എങ്ങനെയാണ് ചില സന്തോഷങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ, ഏറ്റെടുക്കാൻ തോന്നുന്നത്? മനുഷ്യൻ്റെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്നത് ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അത് സന്തോഷമുള്ള കാര്യങ്ങളെ ആഗ്രഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സന്തോഷം ഒരിക്കൽ കിട്ടിയാലോ അതവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും വീണ്ടും കിട്ടാനുള്ള ഒരാർത്തി നമ്മുടെ ബ്രെയിൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. ഫലമോ ഒരിക്കലും അവസാനിക്കാത്ത രസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഒരു ചക്രവ്യൂഹത്തിൽ നമ്മളന്ന് പെടുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് ഡോപ്പമിൻ ട്രാപ്പ്. അലസത ഒരു ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്. ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കാര്യം ഇന്ന് ചെയ്യാതിരിക്കുന്നത് പ്രൊക്രാസ്റ്റിനേഷൻ, അതൊരു ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്. കുറേ കാലങ്ങളായി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തുടങ്ങാതിരിക്കുന്നത് അലസതയുടെ ഭാഗമാണ്, ഡോപ്പമിൻ ട്രാപ്പിൻ്റെ ഭാഗമാണ്.